ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ 121-ാം ഭാഗത്തിൽ padayani എന്ന ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മലയാള ചലച്ചിത്ര നടൻ സുകുമാരൻ്റെ നിർമ്മാണത്തിൽ ടി.എസ്. മോഹൻ സംവിധാനം ചെയ്ത് കഥാ തിരക്കഥ ടി.എസ്. മോഹൻ എഴുതി സംഭാഷണം മോസസ് രചിച്ച് 1986-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് padayani. mohanlal, mammootty, sobhana, ദേവൻ, അടൂർ ഭാസി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് എ.ടി. ഉമ്മർ ചിത്രത്തിന് പശ്ചാത്തല സംഗീതം നൽകി സുകുമാരൻ നിർമ്മിച്ച രണ്ട് ചലച്ചിത്രങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് padayani. ഇരകൾ ആണ് രണ്ടാമത് നിർമ്മിച്ച ചലച്ചിത്രം. പടയണിയുടെ ഛായാഗ്രഹണം സി.ഇ. ബാബുവും എഡിറ്റിംഗ് എം.എൻ. അപ്പുവും നിർവഹിച്ചു. ഇന്ദ്രജിത്ത് പ്രൊഡക്ഷൻസാണ് നിർമ്മാണ കമ്പനി. 1986 നവംബർ 7-ന് ദിവ്യ ഷൈനി പ്രേം റിലീസ് ചിത്രം തിയേറ്ററുകളിൽ എത്തിച്ചു. 1973-ൽ പുറത്തിറങ്ങിയ ബോളിവുഡ് ക്ലാസിക്കായ യാദോൻ കി ബാരോത്ത് ൻ്റെ റീമേക്കാണ് ഈ ചിത്രം. ഈ സിനിമയിലേക്ക് mohanlal ഇൻ്റെ കുട്ടിക്കാലം അഭിനയിക്കാൻ ഒരു കുട്ടിയെ തിരഞ്ഞെടുത്തിരുന്നു. ഷൂട്ടിംഗ് നടക്കേണ്ടതിൻ്റെ അവസാന നിമിഷം ആ കുട്ടിക്ക് എത്താൻ കഴിയാതെ വന്നു. അങ്ങനെ അന്ന് ചിത്രത്തിൻ്റെ നിർമ്മാതാവിൻ്റെ മകനായ ഇന്ദ്രജിത്ത് സുകുമാരന് അവസരം ലഭിച്ചു. ആ കുട്ടി വളർന്ന് സിനിമയെ തന്നെ സ്നേഹിച്ചും സ്വപ്നം കണ്ടുമാണ് ഇന്ന് മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ ഇന്ദ്രജിത്ത് സുകുമാരൻ. വളരെയധികം അഭിനയസിദ്ധിയുള്ള നടനാണ് ഇന്ദ്രജിത്ത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ഇന്ദ്രജിത്ത് ഉയർന്നോ എന്നും അതിന് തക്ക അവസരങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നും ഉള്ള കാര്യത്തിൽ സംശയമുണ്ട്. ചിത്രത്തിൽ പല പ്രാവശ്യം പാടുന്ന ഒരേ ഗാനമായ ഹൃദയം ഒരു വല്ലകി, ഹൃദയം ഒരു വല്ലകി ഉണരും ഒരു പല്ലവി എന്നുമെന്നും ഓർമ്മ വയ്ക്കാൻ ഇന്നു പാടും പല്ലവി, നമ്മൾ പാടും പല്ലവി എന്ന ഗാനം ചിത്രത്തിൽ പല വെർഷനുകളിൽ പാടുന്നുണ്ട്. K S. Chithra, Sunanda, K J. Yesudas, Jayachandran, mohanlal എന്നിവർ ഈ ഒരു ഗാനം പല പ്രാവശ്യമായി പാടുന്നുണ്ട്. ഗാനത്തിൻ്റെ വരികൾ എഴുതിയത് പൂവച്ചൽ ഖാദറും സംഗീതം നൽകിയത് എ.ടി. ഉമ്മറുമാണ്. mohanlal രമേശായും mammootty സുധാകരനായും ദേവൻ രാജശേഖരനായും അടൂർ ഭാസി ശങ്കരനായും sobhana രാധയായും പ്രിയ രജനിയായും അഭിനയിക്കുന്നു. നിർമ്മാതാവായ സുകുമാരൻ സുധാകരൻ്റെ അച്ഛനായി അഭിനയിക്കുന്നു. കൂടാതെ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായ വിക്രമിനെ ടി.ജി. രവി അവതരിപ്പിക്കുന്നു. mohanlal ഇൻ്റെ ചെറുപ്പകാലത്തിലൂടെ അങ്ങനെ ഇന്ദ്രജിത്ത് സിനിമാ ലോകത്തിലേക്ക് ആദ്യ ചുവട് വെച്ച ചിത്രവും ഇതാണ്. രമേശും സുധാകരനും രാജശേഖരനും ഒന്നിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരനാണ്. സുധാകരൻ്റെ അച്ഛൻ തൻ്റെ മകനൊപ്പം തന്നെ രാജശേഖരനെയും രമേശനെയും വേർതിരിവില്ലാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് കുട്ടിക്കാലത്ത് തന്നെ സുധാകരൻ്റെ അച്ഛനെ നഷ്ടപ്പെടുകയും അവർ മൂന്നും മൂന്ന് സ്ഥലത്തേക്ക് വേർപിരിയുകയും ചെയ്യുന്നു. തങ്ങൾക്ക് പിരിയേണ്ടി വന്നതിന് കാരണക്കാരനായ സുധാകരൻ്റെ അച്ഛനെ കൊന്ന വിക്രമൻ എന്ന ദുഷ്ടനോട് പ്രതികാരം ചെയ്യാനായി അവർ വീണ്ടും ഒന്നിക്കുന്നു. വിക്രമൻ നായരെ കാണാനായി ഒരു വിധവ തൻ്റെ മകനുമായി ബംഗ്ലാവിൽ വരുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. ബംഗ്ലാവിൻ്റെ ഉടമയായ സഹദേവൻ മുതലാളിയുടെ വക്കീലാണ് വിക്രമൻ നായർ. അയാൾ മഹേശ്വരിയുടെയും ഭർത്താവിൻ്റെയും സ്വത്തുക്കൾ മുഴുവൻ വഞ്ചിച്ച് തട്ടിയെടുക്കുകയും അവരെ വിധവയാക്കുകയും ചെയ്ത നീചനാണ്. തങ്ങൾക്ക് ജീവിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്നതിനാൽ കുറച്ച് പണമെങ്കിലും തന്ന് സഹായിക്കാൻ വക്കീലിനോട് അഭ്യർത്ഥിക്കാനാണ് എത്തിയത്. പക്ഷേ അയാൾ നിഷ്കരുണം അവളെ ആട്ടിയോടിക്കാനാണ് ശ്രമിച്ചത്. ഇത് മനസ്സിലാക്കിയ ബംഗ്ലാവിലെ കാര്യസ്ഥനായ ശങ്കരൻ അവരെ അവിടെ പിടിച്ചു നിർത്തുകയും സഹദേവനോട് അപേക്ഷിച്ച് അവർക്ക് ബംഗ്ലാവിൽ ജോലി നൽകുകയും ചെയ്യുന്നു. ആ വീട്ടിലെ ജോലിക്കാരിയായ പാർവതിയുടെ മകൻ രാജുവും മഹേശ്വരിയുടെ മകൻ രമേശും സഹദേവൻ്റെ മകൻ സുധിയും അങ്ങനെ കളിക്കൂട്ടുകാരായി. ഒരു ദിവസം വിക്രമൻ നായർ രാജുവിൻ്റെ അമ്മയായ പാർവതിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അവർ മരിക്കുന്നു. ഈ സംഭവം കണ്ടുവന്ന സഹദേവൻ പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ വിക്രമൻ നായർ അയാളെ കൊല ചെയ്യുന്നു. ഇത് കണ്ടുവന്ന ശങ്കരൻ മൂന്ന് കുട്ടികളെയും മഹേശ്വരിയെയും കൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ ഓട്ടത്തിനിടയിൽ അവരെല്ലാം പല വഴിക്കാവുകയും തമ്മിൽ പിരിയേണ്ടി വരികയും ചെയ്യുന്നു. അവർ വളർന്ന് വലുതാവുന്നു. സുധി ഇപ്പോൾ ഒരു മെക്കാനിക് ആയി വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നു. ഒരു പള്ളി വികാരിയുടെ സംരക്ഷണയിൽ ചെന്നെത്തിയ രാജു SI ആയി മാറുന്നു. രമേശ് തൻ്റെ അമ്മയെ വഞ്ചിച്ച ആളാണെന്നറിയാതെ വിക്രമൻ നായരുടെ കൂടെ ജോലി ചെയ്യുന്നു. അവർ തമ്മിൽ തിരിച്ചറിയാതെ പലതവണ കണ്ടുമുട്ടുന്നു. ഒടുവിൽ സുധാകരൻ വിക്രമൻ നായരെ കണ്ടെത്തുന്നു. തൻ്റെ അച്ഛനെ കൊന്ന വിക്രമൻ നായരോട് പകരം ചോദിക്കാനുള്ള പക അപ്പോൾ കൊച്ചുനാൾ മുതൽ തന്നെ ഒരു കനലായി കൊണ്ടു നടക്കുകയായിരുന്നു സുധാകരൻ. എങ്ങനെയും അയാളോട് പകരം ചോദിക്കാൻ അയാൾ തീരുമാനിച്ചു. ആ അവസരത്തിലാണ് ശങ്കരൻ്റെ പേരക്കുട്ടി ആയ രാധയുമായി SI Rajasekharan ഇഷ്ടത്തിലാകുന്നത്. ശങ്കരനും രാധയുമൊത്താണ് സുധാകരൻ്റെ താമസം. ആദ്യമൊക്കെ ആ ബന്ധത്തെ സുധാകരൻ എതിർത്തു എങ്കിലും തൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന രാജുവാണ് രാജശേഖരൻ എന്ന് സുധാകരൻ തിരിച്ചറിയുന്നു. അങ്ങനെ രാധയെ സുധാകരന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. സുധാകരൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിയ രാജു അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്നു. അതിൻ്റെ പേരിൽ അവർ തമ്മിലുള്ള ഒരു കയ്യേറ്റത്തിനിടയിൽ രമേശ് സുധാകരനെ രക്ഷിക്കുന്നു. രമേശ് സുധാകരനെയും രാജുവിനെയും തിരിച്ചറിയുന്നു. ഒടുവിൽ സുധാകരൻ രമേശിനെയും തിരിച്ചറിയുന്നു. എങ്കിലും തൻ്റെ അച്ഛനെ കൊന്ന വിക്രമൻ നായരോടൊപ്പം ജോലി ചെയ്യുന്നതിനാൽ രമേശിനെ സുധാകരൻ വെറുക്കുന്നു.
എന്ന് തുറന്നു തന്നെ അവൻ രമേശിനോട് പറയുന്നു. യഥാർത്ഥത്തിൽ രമേശ് വിക്രമനൊപ്പം ജോലി ചെയ്യുന്നത് പോലീസിനെ സഹായിക്കാൻ വേണ്ടി പോലീസിൻ്റെ ചാരനായിട്ടാണ്. ഇത് സുധാകരനൊടുവിൽ തിരിച്ചറിയുകയും പോലീസിൻ്റെ സഹായിയാണ് രമേശെന്ന് വിക്രമൻ നായരും മനസ്സിലാക്കുന്നു. അതിനാൽ അയാൾ രമേശിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവിടെ വെച്ച് സുധാകരനും രമേശും രാജുവും വീണ്ടും ഒന്നിക്കുകയും തങ്ങളുടെ ജീവിതം നശിപ്പിച്ച വിക്രമനെ അവസാനിപ്പിക്കാൻ അവർ ഒന്നിച്ച് പോരാടുകയും ചെയ്യുന്നു. ആ ശ്രമത്തിൽ അവർ വിജയിക്കുന്നു എങ്കിലും വിക്രമൻ്റെ വെടിയേറ്റ് സുധാകരൻ രാജുവിൻ്റെ മടിയിൽ കിടന്ന് മരിക്കുമ്പോൾ ചിത്രം അവസാനിക്കുന്നു. 1986-കളിലെ ഒരു സാധാരണ കുടുംബ ചിത്രമാണ് padayani. ഇത്തരത്തിലുള്ള കുറേ സിനിമകൾ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എങ്കിലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കുടുംബ ബന്ധങ്ങളുടെയും സുഹൃത്ത് ബന്ധങ്ങളുടെയും കഥ പറയുന്ന ചിത്രമായിരുന്നു padayani. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വിജയം നേടിയ ചിത്രവും കൂടിയായിരുന്നു ഇത്. mammootty യുടെയും mohanlal ഇൻ്റെയും കഥാപാത്രങ്ങൾ വിട്ട് വീണ്ടും കണ്ടുമുട്ടുന്ന രംഗങ്ങളിൽ അവരുടെ കണ്ണുകൾ മാത്രം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിലുണ്ടായിരുന്ന അവരുടെ സ്നേഹവും വിരഹവും സന്തോഷവും എല്ലാം കണ്ണുകളിൽ തന്നെ. പ്രത്യേകിച്ച് mohanlal ഇൻ്റെ കണ്ണിൻ്റെ അഭിനയം എടുത്തു പറയത്തക്കതാണ്. അതുകൊണ്ട് തന്നെയാണ് mohanlal അന്നും ഇന്നും കണ്ണുകളിലൂടെയും വിരലുകളിലൂടെയും അഭിനയിക്കുന്ന ഒരു നടനാണ് എന്ന് പറയുന്നത്. അത് തിരിച്ചറിയാൻ mohanlal ഇൻ്റെ ഓരോ ചിത്രത്തിലും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ചിത്രത്തിലും അതുപോലെ അവർ കണ്ടുമുട്ടുന്ന സമയത്ത് mohanlal ഇൻ്റെ കണ്ണിൽ മാത്രമാണ് ക്യാമറ നിൽക്കുന്നത്. കാരണം ആ കണ്ണിൽ ക്യാമറ വച്ചാൽ അവിടെ നിന്നെടുത്ത് മാറ്റാൻ ക്യാമറാമാന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് മനോഹരവും വികാരഭരിതവുമായിരുന്നു ആ ചിത്രം എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.